ഞങ്ങളിത് അമ്പലത്തിൽ ഉത്സവത്തിന് പോവാണ്. ആര്യക്കുട്ടന്റെ ഫ്രണ്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാ അവന്റെ ചെരുപ്പിന്റെ കളർ. ആരും ഇത് വഴി ഇതാ പോന്നു. അമ്മൂമ്മ ആര്യക്കുട്ടനും മാച്ചാണ് ഗൈസ്. ഇനി ടോയ്സ് കാണിച്ച എന്തുവാ കിട്ടിയത്? ഫ്ലൈറ്റ് വാങ്ങിച്ചപ്പോൾ കളിപ്പാട്ടക്കട എന്തെങ്കിലും കാണിച്ചിട്ടാ ടോയ്സ് ഇതൊക്കെ കൊടുത്ത് അടിപൊളിയായി പൂവൊക്കെ വെച്ച്.
ഇഷ്ടപ്പെടില്ലേ?
ഇത് ആര്യക്കുട്ടന് ഇന്നലെ കിട്ടിയ ടോയ്സാണ് കുണ്ടർ ജോയിനെ കൂടെ. ഇങ്ങനെ ദേ വില്ലന്മാരൊക്കെ നടക്കുന്ന പോലെ നടക്കുന്നത് കണ്ടോ? കാലൊക്കെ ഉരച്ചൊരച്ച് ഇതൊക്കെ ബാഡ് ഹാബിറ്റാണുള്ള പിള്ളേർ അങ്ങനൊക്കെ ചെയ്യും. അമ്പലം ധൈര്യമാണ് ഗൈസ്. വെടി പൊട്ടിയപ്പോൾ കണ്ടോ കാതടച്ച് വെച്ചിരിക്കുന്നത്. വണ്ടി വരുന്നടാ. ഈ കാതടച്ച് വെച്ച ഭയങ്കര ധൈര്യശാലിയാണ്. ആ അമ്പലത്തിലോട്ട് എത്താറായി ഗൈസ്. ആരെക്കൊണ്ട് ഭയങ്കര പേടിയാണ്. അമ്പലം ആൾക്കാരൊന്നും വന്നിട്ടില്ല. ആരെക്കുട്ടൻ വരുന്നുണ്ട് വരുന്നു. കാതും പൊത്തിക്കൊണ്ട് നടക്കുന്നുണ്ട പേടിത്തോണ്ട. ഇപ്പോഴേ സീറ്റിട്ട് വെച്ചിരിക്കുകയാണ് അവർ ചോറ് കഴിക്കാൻ വേണ്ടി. ആരും ഇപ്പോഴേ സീറ്റിട്ട് വെച്ചിരിക്കുക ചോറ് കഴിക്കാൻ വേണ്ടി എല്ലാവരും. ആരുക്കുട്ടാ ചെവി അടച്ച് അടക്കുവാണ്. ആന കൊടുത്തില്ല.
ഏ, ആനക്ക് പേടിയില്ലേ? മൂന്ന് ചുറ്റെടുക്കുവോ? എന്നിട്ട് പടക്കം പൊട്ടുവോ? ഏ?
ഇപ്പൊ പടക്കം പൊട്ടത്തില്ലടാ.
പിന്നെ?